ഇന്ന് രാവിലെ നല്ല മഴയൊക്കെ പെയ്ത് ഇച്ചിരി തോർന്നിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മീൻകാരി ചേച്ചി വന്നേ. പുള്ളിക്കാരിയുടെ കയ്യിലെ കക്കായിറച്ചി ഉണ്ടായിരുന്നേ. അപ്പം കക്കായിറച്ചി നമ്മൾ കഴുകേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലൊരു മൂന്നാല് തവണ നമ്മൾ നന്നായിട്ട് ഒലച്ച് കഴുകുക. ഒലച്ച് കഴുകിയതിന് ശേഷം നമ്മൾ ഒലച്ച് കഴുകുമ്പം തന്നെ അതിൻ്റെ അഴുക്കും എല്ലാം അങ്ങ് പോയി. പിന്നെ നമ്മൾ കുറച്ച് കല്ലുപ്പോ പൊടിയുപ്പോ എടുക്കാവുന്നതാണ്. നമ്മൾ ഞാനിവിടെ കല്ലുപ്പ് എടുത്തേക്കുന്നത്. അത് പിഴിഞ്ഞ് നമ്മൾ നമ്മൾ കഴുകിയ ശേഷം നന്നായിട്ട് പിഴിഞ്ഞൊരു ചട്ടിക്കകത്തോട്ടാക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പുവെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം എന്നിട്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കല്ലുപ്പ് എടുക്കാവുന്നതാണ്. പൊടിയുപ്പ് വേണ്ടവർക്ക് പൊടിയുപ്പ് എടുക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ കക്ക ഇറച്ചി തിളപ്പിക്കാൻ വെക്കുക. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ തീ ഓഫാക്കുക. അതിനുശേഷം നമ്മൾ ആ വെള്ളം അത് ഊറ്റിക്കളയുക. ഇച്ചിരി ഒന്ന് ആറിയ ശേഷം നമുക്ക് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമ്മുടെ നമ്മളൊരു അരിപ്പ എടുത്തിട്ട് നമുക്കതിനകത്ത് നന്നായിട്ട് നമ്മുടെ കക്കായിറച്ചി വെള്ളമെല്ലാം കളഞ്ഞ് വെള്ളം പോകാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്ക് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ തേങ്ങാക്കൊത്ത്, കറിവേപ്പില ഇതെല്ലാം നമ്മൾ എടുക്കുക. ഇവിടെ നമ്മൾ ചീനച്ചട്ടി അടുപ്പ് വെച്ച ശേഷം നമുക്ക് നമ്മുടെ സവോ നമ്മുടെ കടുക് പൊട്ടിക്കുക. ആ നമ്മുടെ തേങ്ങാക്കൊത്ത് നമ്മുടെ ആവശ്യത്തിനെടുത്ത് നമ്മൾ അത് ഫ്രൈ ആക്കുക. അതിന് അത് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ സവോള നല്ല നീളത്തിലരിഞ്ഞതായിരിക്കണം കേട്ടോ. നീളത്തിലരിഞ്ഞ സവോള നമ്മൾ ഇട്ട് മൂപ്പിച്ചെടുക്കുക. അതിന് അത് കുറച്ച് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ പച്ചമുളകില്ലേ, നമ്മൾ രണ്ട് മൂന്നാല് പീസാക്കി അരിയണം, കട്ട് ചെയ്തതായിരിക്കണം. ഒരു മൂന്ന് പച്ചമുളകൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഭയങ്കര എരിവുള്ളതാണ്ട് മൂന്നെണ്ണം മതി. പിന്നെ നമുക്ക് നമ്മുടെ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി രണ്ടായിട്ട് പൊളന്നിട്ടാൽ മതി. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം അത് വഴന്ന് വരുമ്പോഴത്തേക്കിനും നമുക്കിത് അടച്ച് വെച്ച് വഴറ്റാവുന്നതാണ്. പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മഞ്ഞൾ പൊടിയും മുളക് പൊടി മുളക് പൊടി ഒരു സ്വല്പം ചേർത്താൽ മതി. എരിവ് ഭയങ്കര തോന്നിക്കും. അതുകൊണ്ട് കുറച്ചും ഒരു അര ഒരു ടീസ്പൂൺ മുളക് പൊടി വല്ലതും മതി. ഇതിൻ്റെ ഈ ഈ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതിനകത്ത് മറ്റു മസാലക്കൂട്ടുകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ആകപ്പാടെ ചേർക്കുന്ന പെരുംജീരകവും നമ്മുടെ കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് പച്ചപ്പെരുംജീരകം നമ്മൾ നന്നായിട്ട് പൊടിച്ചു വെക്കുക. അതിനുശേഷം കുരുമുളകും പൊടിച്ചു വെക്കുക. ഞാനിവിടെ ഞങ്ങളുടെ നമ്മൾ പൊടിക്കത്തില്ലേ, അതിനകത്ത് ജസ്റ്റ് ഇങ്ങനെ ഇടിച്ചെടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് ഫ്രൈ ചെയ്യുക. അതും നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ കക്കായിറച്ചി ഇടുക. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കക്കായിറച്ചി മൊത്തം ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച്, വെളിച്ചെണ്ണ വേണ്ടവർക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. കാരണം ഫ്രൈ ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരൂടെ വെളിച്ചെണ്ണ വേണേൽ ഒഴിച്ച് നമുക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് എല്ലാം നമ്മൾ തട്ടിപ്പൊത്തി അടച്ച് വെക്കുക. നല്ലവണ്ണം അവിടെ ഇരുന്ന് വേകും. വെന്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ എടുത്ത് ആ നോക്കുക. അപ്പോൾ നമുക്ക് അടിപൊളി കക്കായിറച്ചി നമ്മുടെ ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. വളരെ ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് കറിവേപ്പില ഇടുക.